ഹലോ ഫ്രണ്ട്സ്, ഒമ്പതാം ക്ലാസ് സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിലെ ഹിസ്റ്ററിയിലെ നാലാമത്തെ പാഠമായ മധ്യകാല ഇന്ത്യ രാജസങ്കല്പവും ഭരണരീതിയും എന്ന പാഠമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് സൽത്തനത്ത് ഭരണത്തെക്കുറിച്ച് നോക്കാം. സി ഇ ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് വരെ ഡൽഹി ആസ്ഥാനമാക്കി ഭരണം നടത്തിയ രാജവംശമാണ് സൽത്തനത്ത് രാജവംശം. സൽത്തനത്ത് രാജവംശങ്ങളാണ് മാംലുക്ക് രാജവംശമാണ് അതിൽ അടിമവംശം, ഖൽജി രാജവംശം, തുഗ്ലക്ക്, സയ്യിദ്, ലോധി രാജവംശമൊക്കെയാണ് സൽത്തനത്ത് രാജവംശങ്ങൾ. സൽത്തനത്ത് ഭരണത്തിൻ്റെ സ്വഭാവ സവിശേഷത നോക്കിയാൽ കേന്ദ്രഭരണം, പ്രാദേശിക ഭരണം, പിന്തുടർച്ചാ അവകാശം, സൈനിക ഭരണമൊക്കെയാണ്. കേന്ദ്രഭരണം. ഇന്ത്യൻ ഭരണരംഗത്ത് കേന്ദ്രീകൃത രാജഭരണരീതിയാണ് സുൽത്താനന്മാർ നടപ്പിലാക്കിയിരുന്നത്. കേന്ദ്രീകൃത രാജഭരണരീതിയുടെ പ്രധാന സവിശേഷതകൾ നോക്കിയാൽ തുർക്കി പാരമ്പര്യത്തിൻ്റെ സ്വാധീനം, ഭരണത്തിൻ്റെയും സൈന്യത്തിൻ്റെയും നീതിന്യായത്തിൻ്റെയും തലവൻ സുൽത്താനായിരുന്നു. ഭരണകാര്യങ്ങളിൽ സുൽത്താനെ സഹായിക്കുന്നതിന് നിരവധി മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. കൃത്യമായ പിന്തുടർച്ചാ നിയമം ഉണ്ടായിരുന്നില്ല. ബാഗ്ദാദിലെ ഖലീഫയുടെ നേതൃത്വം അംഗീകരിച്ചു. തുടർന്ന് ആക്രമണ ഭീഷണി ചെറുക്കുന്നതിനും രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനുമായിട്ട് ശക്തമായൊരു സൈന്യത്തെ നിലനിർത്തി. ഭരണ സൗകര്യത്തിനായിട്ട് വിശാലമായ രാജ്യത്തെ വിവിധ വിഭാഗങ്ങളായിട്ട് വിഭജിച്ചു. ഗ്രാമതലത്തിൽ പ്രാദേശിക നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. കേന്ദ്രഭരണം. സൽത്തനത്ത് കാലത്തെ കേന്ദ്രഭരണത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരും അവരുടെ ചുമതലകളും നോക്കിയാൽ വസീറാണ് ധനകാര്യം നോക്കിയത്, മമലാക്ക് സൈനികം, മുഖ്യ സദർ നീതിന്യായം, ദിവാൻ ഇ ഇൻഷ രാജകീയ കത്തിടപാടുകളും നോക്കി നടത്തിയിരുന്നു. തുർക്കി പാരമ്പര്യം. രാജാവ് ദൈവതുല്യനാണ് എന്ന കാഴ്ചപ്പാടാണ് തുർക്കി പാരമ്പര്യം മുന്നോട്ട് വയ്ക്കുന്നത്. സർവശക്തനും പരമാധികാരിയും നീതിമാനുമായ ദൈവത്തിൻ്റെ സ്ഥാനമാണ് രാജാവിനുള്ളത്. ഈ കാഴ്ചപ്പാടിൽ നിന്നുമാണ് അനിയന്ത്രിത രാജാധികാരം എന്ന ആശയം ഉടലെടുത്തത്. കുടുംബത്തലവൻ കുടുംബ അംഗങ്ങളെ നിയന്ത്രിക്കുന്നത് പോലെ രാജാവ് ഭരണം നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ അംഗങ്ങൾ ചോദ്യം ചെയ്യില്ല. ഓരോ അംഗത്തിനും സ്ഥാനവും സ്വത്തധികാരവും അദ്ദേഹം നിശ്ചയിക്കും. പ്രാദേശിക ഭരണത്തെക്കുറിച്ച് നോക്കാം. പ്രാദേശിക ഭരണത്തിൽ ഭരണ സൗകര്യത്തിനായിട്ട് സാമ്രാജ്യത്തെ തരം തിരിച്ചിരിക്കുന്ന രീതി പ്രവിശ്യകളെന്നും ഷിക്കുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെയൊക്കെയാണ്. ഓരോ വിഭാഗത്തിനും പ്രത്യേകം ഉദ്യോഗസ്ഥരെ നിയമിച്ചു. ഉദ്യോഗസ്ഥരുടെ അധികാരം പരമ്പരാഗതമായിട്ട് ഉള്ളതായിരുന്നില്ല. ഈ ഉദ്യോഗസ്ഥരുടെ ചുമതലകളാണ് ക്രമസമാധാന പരിപാലനം, നീതിന്യായ നിർവഹണം, തുടർന്ന് ഭൂനികുതി പിരിക്കൽ, സൈനിക സംഘടനം ഒക്കെയാണ്. ഉദ്യോഗസ്ഥർ സുൽത്താന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ആയിരുന്നു. എന്നാൽ ഗ്രാമഭരണത്തിൽ സുൽത്താനന്മാർ നേരിട്ട് ഇടപെട്ടിരുന്നില്ല.
പ്രാദേശിക ഭരണം. സൽത്തനത്ത് കാലത്തെ പ്രാദേശിക ഭരണ വിഭാഗത്തിലും അവയുടെ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരെ നോക്കാം. പ്രവിശ്യ, അതിൽ മുക്തി അഥവാ വാലിയാണ്. ഷിക്ക് ഷിക്ദാർ, പർഗാന അമിൽ, ഗ്രാമം മുക്കദമാണ് പ്രാദേശിക ഭരണം നടത്തിയത്. അടുത്തതായിട്ട് ഇക്താ സമ്പ്രദായത്തെക്കുറിച്ച് നോക്കാം. സൽത്തനത്ത് ഭരണത്തിൻ്റെ തുടക്കത്തിൽ രാജ്യത്തെ പല ഭാഗങ്ങളായിട്ട് വിഭജിച്ച് സൈനിക മേധാവികളെ ആയ പ്രഭുക്കന്മാരെ ഏൽപ്പിച്ചു. ഇങ്ങനെ പല ഭാഗങ്ങളായിട്ട് വിഭജിച്ച പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഇക്ത എന്നാണ്. ഇക്ത കൈവശം വെച്ചിരുന്നവർ അറിയപ്പെട്ടിരുന്നത് ഇക്തദാർ അഥവാ മുക്തി അഥവാ വാലി എന്നൊക്കെയാണ്. ഈ പ്രദേശങ്ങളിലെ നികുതി പിരിവിൻ്റെയും ക്രമസമാധാന പരിപാലനത്തിനും ചുമതല ഇക്തദാർമാർക്കായിരുന്നു. ഇക്തദാർമാർ സ്വന്തമായിട്ട് ഒരു സൈന്യത്തെ നിലനിർത്തണമെന്നായിരുന്നു. ഇക്തദാർമാർ പിരിച്ചെടുക്കുന്ന തുകയുടെ ഒരു ഭാഗം സ്വന്തം ചെലവിനും ബാക്കി ഭരണനിർവഹണത്തിനുമായിട്ട് ഉപയോഗിച്ചു. ഇക്തദാർമാർ സ്വതന്ത്രമായിട്ടുള്ള അധികാരം നൽകിയിരുന്നില്ല. കേന്ദ്രഭരണം ശക്തിയാർജിച്ചതോടുകൂടി ഇക്തദാർമാരുടെ അധികാരം നിയന്ത്രിക്കപ്പെട്ടു. ഇക്തദാർമാർ പിന്നീട് പ്രവിശ്യകളായിട്ട് രൂപപ്പെട്ടു. സൽത്തനത്ത് ഭരണകാലത്ത് സ്ഥാപിക്കപ്പെട്ട ദൗലത്താബാദ് കോട്ടയാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് കമ്പോള പരിഷ്കരണത്തെക്കുറിച്ച് നോക്കാം. ഡൽഹിയിലെ സൽത്തനത്ത് ഭരണം സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ളതായിരുന്നു. സുശക്തമായ ഒരു സൈന്യത്തെ സദാ സന്നദ്ധമായിട്ട് നിർത്താൻ സുൽത്താനന്മാർ ശ്രദ്ധിച്ചിരുന്നു. കുറഞ്ഞ ചെലവിൽ വലിയൊരു സൈന്യത്തെ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി നടപ്പിലാക്കിയ പരിഷ്കരണമാണ് കമ്പോള നിയന്ത്രണം. കമ്പോള നിയന്ത്രണം ഏർപ്പെടുത്തിയ ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജിയാണ്. സൈനിക ചെലവ് കുറയ്ക്കാൻ അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് അവശ്യ സാധനങ്ങളുടെ വില സർക്കാർ നിശ്ചയിച്ചു. ആ വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കാൻ വ്യാപാരികൾ നിർബന്ധിതരായി. പൂഴ്ത്തിവെപ്പലും കഴിഞ്ചന്തയും നടത്തുന്നവർക്ക് കഠിന ശിക്ഷ നൽകി. അളവുകളും തൂക്കങ്ങളും ഏകീകരിച്ചു. സർക്കാർ ധാന്യപ്പുരകൾ സ്ഥാപിക്കുകയും കർഷകരിൽ നിന്നും ധാന്യങ്ങൾ വാങ്ങി സൂക്ഷിക്കുകയും ക്ഷാമകാലങ്ങളിൽ മിതമായ വിലയ്ക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. കമ്പോള നിയമങ്ങൾ കർശനമായിട്ട് നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥരെ നിയമിച്ചു. തൽഫലമായിട്ട് സൈനികർക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിഞ്ഞു. ഇതോടുകൂടി സൈനികർക്ക് ഉയർന്ന ശമ്പളം നൽകേണ്ട ആവശ്യം ഉണ്ടായില്ല. ഇത്തരം നടപടികളിലൂടെ സുൽത്താൻ സൈനിക ചെലവ് കുറയ്ക്കുകയും അതിലൂടെ ലഭിച്ച വരുമാനം കൊണ്ട് സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അടുത്തതായിട്ട് മുഗൾ ഭരണത്തെക്കുറിച്ച് നോക്കാം.
മുഗൾ വംശം. ഇന്ത്യയിലെ മുഗൾ ചക്രവർത്തിമാർ മംഗോളിയൻ ഭരണാധികാരികളായ ചെങ്കിസ് ഖാന്റെയും തിമൂറിന്റെയും പിന്മുറക്കാരായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്യരാണ് ഈ രാജവംശത്തെ മുഗൾ എന്ന് നാമകരണം ചെയ്തത്. ബാബർ മുഗൾ രാജവംശം സ്ഥാപിച്ച വർഷം സി ഇ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറാണ്. ദക്ഷിണേന്ത്യയിലെ ചില ഭാഗങ്ങൾ ഒഴിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും രാഷ്ട്രീയമായിട്ട് ഏകീകരിക്കാൻ മുഗൾ ഭരണത്തിന് കഴിഞ്ഞു. ഭരണരംഗത്ത് അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ അക്കാലത്തുണ്ടായി. മുഗൾ കാലഘട്ടത്തിലെ ഭരണവ്യവസ്ഥയെക്കുറിച്ച് അറിയാൻ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സാണ് അക്ബർനാമ. അക്ബർനാമ രചിച്ചത് അബുൾ ഫസലാണ്. മുഗൾ ഭരണത്തിൻ്റെ സവിശേഷതകളാണ് രാജാധികാരം ദൈവദത്തമായിരുന്നു, തുർക്കി, മംഗോൾ സമ്പ്രദായങ്ങളുടെ സ്വാധീനം, എല്ലാ അധികാരവും രാജാവിൽ കേന്ദ്രീകരിച്ചിരുന്നു, സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ളതായിരുന്നു, മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഭരണത്തെ സഹായിച്ചു, പ്രാദേശിക ഭരണം നിലനിന്നിരുന്നു. അടുത്തതായിട്ട് കേന്ദ്രഭരണം. മുഗൾ കാലത്തെ കേന്ദ്ര ഭരണത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരും അവരുടെ ചുമതലകളും നോക്കിയാൽ വക്കീൽ പ്രധാനമന്ത്രി, വസീർ ധനകാര്യം, സദർ നീതിന്യായം, മിർബക്ഷി സൈനികവും നോക്കി നടത്തിയിരുന്നു. പ്രാദേശിക ഭരണം. പ്രാദേശിക ഭരണത്തിലും മുഗൾ ചക്രവർത്തിമാർ പ്രത്യേക ശ്രദ്ധ നൽകിയിരുന്നു. ഭരണ സൗകര്യത്തിനായിട്ട് രാജ്യത്തെ തരംതിരിച്ചിരുന്ന രീതിയാണ് സുബകൾ, സർക്കാരുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ. ഓരോ ഘടകത്തിൻ്റെയും ഭരണത്തിനായിട്ട് നിർദ്ദിഷ്ട ഉദ്യോഗസ്ഥരുടെ ഒരു ശൃംഖല തന്നെ ഉണ്ടായിരുന്നു. മുഗൾ കാലത്തെ പ്രാദേശിക ഭരണ വിഭാഗങ്ങളും അവയുടെ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരുമാണ് സുബ സുബേദാർ, സർക്കാർ ഹൗജ്ദാർ, പർഗാന സിക്ദാർ, ഗ്രാമം ചൗധരി, പട്ടണം കൊത്തുവാളുമാണ് നോക്കിയിരുന്നത്. ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ് നികുതി പിരിക്കൽ, നീതിന്യായ നിർവഹണം, സൈനിക മേൽനോട്ടം ഒക്കെ. മുഗൾ ഭരണം ശക്തി പ്രാപിച്ചത് ആരുടെ കാലഘട്ടത്തിലാണ്? അക്ബർ. അക്ബറിൻ്റെ ലക്ഷ്യം ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയുള്ള ഭരണാധികാരി ആവുക എന്നുള്ളതാണ്. ഈ ലക്ഷ്യം നേടാനായിട്ട് അക്ബർ സ്വീകരിച്ച നടപടികളാണ് ബാദ്ഷാ ഇ ഹിന്ദ്, ഇന്ത്യയുടെ ചക്രവർത്തി എന്ന സ്ഥാനം സ്വീകരിച്ചു. വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹൃദം നിലനിർത്തുന്നതിനായിട്ട് എല്ലാ മതങ്ങളുടെയും ആശയങ്ങൾക്ക് ഉൾക്കൊള്ളിച്ച് ദീൻ ഇ ഇലാഹി എന്ന പുതിയ വിശ്വാസത്തിന് രൂപം നൽകി. രജപുത്രരായ രാജാ തോഡർമാൽ, ബീർബൽ, മൻസിംഗ് തുടങ്ങിയവരെ ഉയർന്ന ഉദ്യോഗങ്ങളിൽ നിയമിച്ചു. രജപുത്ര സ്ത്രീകളെ അക്ബറും ബന്ധുക്കളും വിവാഹം കഴിച്ചു. വിവിധ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി സൈന്യത്തെ ശക്തിപ്പെടുത്തി.
അക്ബറുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ആഗ്ര കോട്ടയുടെയാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അക്ബറിൻ്റെ കാലഘട്ടത്തിലെ സുബകളെ നോക്കാം. ഒന്ന്, കാബൂൾ, ലാഹോർ, മുൾത്താൻ, ഡൽഹി, ആഗ്ര, അയോധ്യ, ഇലഹാബാദ്, അജ്മീർ, ഗുജറാത്ത്, മാൾവ, ബീഹാർ, ബംഗാൾ, ഭാനുദേശ്, ബീറാർ, അഹമ്മദ് നഗർ, ഒറീസ, കാശ്മീർ, സിന്ധ് ഒക്കെയാണ് അക്ബറിൻ്റെ കാലഘട്ടത്തിലെ സുബകൾ. ദീൻ ഇ ഇലാഹിയെക്കുറിച്ച് നോക്കാം. രാജ്യത്ത് വിവിധ വിഭാഗം ജനങ്ങൾക്കിടയിൽ സമാധാനവും സൗഹൃദവും ഐക്യവും വളർത്തിയെടുക്കാൻ അക്ബർ ആഗ്രഹിച്ചു. ആശയപരമായിട്ടുള്ള സംവാദങ്ങൾ നടത്തുന്നതിനായിട്ട് അക്ബർ തലസ്ഥാനത്ത് തലസ്ഥാനമായ ഫത്തേപൂർ സിക്രിയിൽ നിർമ്മിച്ച നിർമ്മിതിയാണ് ഇബാദത്ത് ഖാന. ഇബാദത്ത് ഖാനയിൽ ചർ നടന്ന ചർച്ചകളുടെ സാരാംശം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അക്ബർ രൂപപ്പെടുത്തിയ ആശയ സംഹിതയാണ് ദീൻ ഇ ഇലാഹി അല്ലെങ്കിൽ തൗഹീദ് ഇ ഇലാഹി എന്നും അറിയപ്പെട്ടിരുന്നു. വിവിധ മതങ്ങളുടെ ആശയങ്ങളും തത്വസംഹിതകളും കൂടിച്ചേർന്നതായിരുന്നു ദീൻ ഇ ഇലാഹി. ദീൻ ഇ ഇലാഹിയുടെ ഭാഗമാകാൻ അക്ബർ ആരെയും നിർബന്ധിച്ചിരുന്നില്ല. പ്രവേശന ചടങ്ങുകൾ ഒഴികെ ആചാരങ്ങളോ മതഗ്രന്ഥങ്ങളോ ആരാധനാ സ്ഥലമോ പുരോഹിതന്മാരോ ദീൻ ഇ ഇലാഹിക്ക് ഉണ്ടായിരുന്നില്ല. ദീൻ ഇ ഇലാഹിയുടെ അടിസ്ഥാനം സുൽഹ് അഥവാ എല്ലാവർക്കും സമാധാനം എന്നാണ്. മാൻസബ്ദാരി. ശക്തമായ സൈനിക സംവിധാനമായിരുന്നു മുഗൾ ഭരണത്തിൻ്റെ അടിത്തറ. ഭരണം നിലനിർത്താനും സാമ്രാജ്യം വിപുലപ്പെടുത്താനും ചക്രവർത്തിക്ക് സൈനിക ശക്തിയോടൊപ്പം പ്രഭുക്കന്മാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പിന്തുണയും ആവശ്യമായിരുന്നു. ഈ ലക്ഷ്യം കൈവരിക്കാൻ അക്ബർ സ്വീകരിച്ച സമ്പ്രദായമാണ് മാൻസബ്ദാരി. മാൻസബ് എന്ന പദത്തിൻ്റെ അർത്ഥം സൈനിക ഉദ്യോഗസ്ഥൻ്റെ പദവി എന്നാണ്. ഈ പദവി വഹിച്ചിരുന്നവർ അറിയപ്പെട്ടിരുന്നത് മാൻസബ്ദാർ എന്നാണ്. മാൻസബ്ദാരി എന്ന സമ്പ്രദായത്തിലൂടെ ഉദ്യോഗസ്ഥരുടെ പദവി, ശമ്പളം, സൈനിക ഉത്തരവാദിത്തം എന്നിവ തരംതിരിച്ച് നിർണയിച്ചു. മാൻസബ്ദാർ നിലനിർത്തിയിരുന്ന കുതിരപ്പടയാളികളുടെയും കുതിരകളുടെയും എണ്ണത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു പദവി നിർണയിച്ചിരുന്നത്. മുപ്പതിൽ പരം പദവികളായിട്ട് പത്ത് മുതൽ പതിനായിരം വരെ കുതിരകളുള്ള മാൻസബ്ദാർ അക്ബറുടെ സൈന്യത്തിൽ ഉണ്ടായിരുന്നു. മാൻസബിന് രണ്ട് ഉപവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അതാണ് സത്തും രണ്ടാമതായിട്ട് സവറും. സത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം വ്യക്തിയെന്നും ആണ്. സത്ത് എന്നത് സൈന്യത്തിൽ ഒരു വ്യക്തിയുടെ സ്ഥാനവും വേതനവും നിജപ്പെടുത്തുന്നു. സവർ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഒരാൾ സൂക്ഷിക്കേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണം എന്നാണ്. അടുത്തതായിട്ട് ജാഗീർദാരിയെക്കുറിച്ച് നോക്കാം.
മുഗൾ ചക്രവർത്തിമാർ ഭരണം കാര്യക്ഷമമാക്കുന്നതിനായിട്ട് നടപ്പിലാക്കിയ മറ്റൊരു പരിഷ്കരണമാണ് ജാഗിർദാരി. സൽത്തനത്ത് കാലത്തെ ഇക്തയുടെ ഉയർന്ന രൂപമാണ് ജാഗിർദാരി. മാൻസബ്ദാർമാർ ശമ്പളത്തിന് പകരമായിട്ട് ഭൂമി പതിച്ചു നൽകിയ സമ്പ്രദായമാണ് ജാഗിർദാരി. ഇങ്ങനെ നൽകപ്പെട്ട ഭൂമി അറിയപ്പെട്ടിരുന്നത് ജാഗീർ എന്നാണ്. ജാഗീർ ഭൂമിയുടെ കൈവശാവകാശം മാത്രമാണ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നത്. ജാഗീർ ഭൂമിയുടെ കൈവശാവകാശമുള്ള ഉദ്യോഗസ്ഥന്മാരെ അറിയപ്പെട്ടിരുന്നത് ജാഗീർദാർമാർ എന്നാണ്. ജാഗീർദാർമാർ അവർക്ക് ലഭിച്ച ഭൂമിയിൽ താമസിക്കുകയോ ഭരണനിർവഹണം നടത്തുകയോ ചെയ്തിരുന്നില്ല. ജാഗീർദാരി പദവി പരമ്പരാഗത പരമ്പരാഗതമായിരുന്നില്ല. അവരെ രാജാവ് സ്ഥലം മാറ്റി നിയമിച്ചിരുന്നു. നിശ്ചിത ഭൂമിയിലെ നികുതി പിരിച്ചെടുത്തു ഉപയോഗിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ അധികാരം. അടുത്തതായിട്ട് നമുക്ക് ചോള ഭരണത്തെക്കുറിച്ച് നോക്കാം. സി ഇ ഒമ്പതാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ശക്തിയായിരുന്നു ചോളന്മാർ. പരമാധികാരിയായിട്ട് രാജാവ്, ഉപദേശകരായ മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചേർന്ന് ഒരു കേന്ദ്ര ഭരണകൂടമായിരുന്നു രാജ്യഭരണം നിർവഹിച്ചിരുന്നത്. രാജഭരണത്തിൻ്റെ പിന്തുടർച്ചാ അവകാശം മക്കത്തായമനുസരിച്ചായിരുന്നു. രാജശാസനകളുടെ കളിലൂടെയാണ് ഭരണം നട നിയന്ത്രിക്കപ്പെട്ടിരുന്നത്. രാജശാസനകൾ മറ്റ് ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചു കൊടുത്തിരുന്ന പ്രധാന ഉദ്യോഗസ്ഥൻ അറിയപ്പെട്ടിരുന്ന പേര് ഒലൈനായകം എന്നാണ്. ശക്തമായ നാവികപ്പടയോട് കൂടിയ സൈനിക സംവിധാനമായിരുന്നു ചോള ഭരണത്തിൻ്റെ മറ്റൊരു സവിശേഷത. അടുത്തതായിട്ട് നാവികശക്തി. ചോള രാജാക്കന്മാർ സുശക്തമായ ഒരു സൈന്യത്തെ സംഘടിപ്പിച്ചിരുന്നു. അക്കാലത്തെ ഏറ്റവും ശക്തമായ നാവികശക്തി ചോളന്മാരുടേത് ആയിരുന്നു. ചോളന്മാരുടെ തടാകം എന്നറിയപ്പെട്ടിരുന്നത് ബംഗാൾ ഉൾക്കടലാണ്. ചോള സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതി വ്യാപിച്ചിരുന്ന പ്രദേശങ്ങളാണ് മലേഷ്യ, ഇന്തോനേഷ്യ, സിലോൺ. ചോള സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതി വ്യാപിക്കാനുള്ള പ്രധാന കാരണം അവരുടെ നാവിക മേധാവിത്വം ആയിരുന്നു. ചോളന്മാരെ കുറിച്ച് നോക്കാം. ചോള രാജാക്കന്മാരിൽ പ്രഗത്ഭരാണ് രാജരാജ ചോളർ, രാജേന്ദ്ര ചോളൻ, കുലോത്തുംഗൻ തുടങ്ങിയവർ. ചോളരാജവംശത്തിന് ഒരു സ്ഥിര സൈന്യവും നാവികസേനയും ഭരണ സംവിധാനവും കൈവന്നത് ഇവരുടെ കൈ ഭരണകാലത്താണ്. തഞ്ചാവൂരിലെ രാജരാജേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചതും ശ്രീലങ്ക കീഴടക്കിയതും രാജരാജ ചോളൻ്റെ കാലത്താണ്. ഗംഗന്മാരെ കീഴടക്കിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് രാജേന്ദ്ര ചോളൻ ഗംഗൈക്കൊണ്ട ചോളൻ എന്നും എന്ന ബിരുദം സ്വീകരിച്ചു.
അടുത്തതായിട്ട് ഗ്രാമ സ്വയംഭരണത്തെക്കുറിച്ച് നോക്കാം. ചോളഭരണത്തിൻ്റെ പ്രധാന സവിശേഷതയാണ് ഗ്രാമ സ്വയംഭരണം. ചോളഭരണത്തിൻ്റെയും ഗ്രാമ സ്വയംഭരണത്തെയും കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന ശാസനമാണ് ഉത്തരമേരൂർ ശാസനം. ഭരണ സൗകര്യത്തിനായിട്ട് ചോള രാജാക്കന്മാർ രാജ്യത്തെ വിഭജിച്ചത് മണ്ഡലങ്ങൾ, വളനാടുകൾ, നാടുകൾ, കൊട്ടം എന്നൊക്കെയാണ്. സ്വയം ഭരണാധികാരമുള്ള ഗ്രാമങ്ങളുടെ സമൂഹമാണ് കൊട്ടം. ഗ്രാമഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളും അധികാരങ്ങളും ഗ്രാമീണ ജനതയിൽ നിക്ഷിപ്തമായിരുന്നു. ഗ്രാമഭരണത്തിനായിട്ട് പ്രവർത്തിച്ചിരുന്ന സമിതികളാണ് ഊറും സഭയും. ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും ഉൾപ്പെട്ടിരുന്ന സമിതിയാണ് ഊർ. ബ്രാഹ്മണർ മാത്രം ഉൾപ്പെട്ടിരുന്ന സമിതി സഭ എന്നും അറിയപ്പെട്ടിരുന്നു. ക്ഷേത്ര പരിസരങ്ങളിലാണ് ഈ സമിതികൾ ചേർന്നിരുന്നത്. സഭയുടെ സവിശേഷതകൾ നോക്കാം നമുക്ക് അടുത്തതായിട്ട്. സഭയുടെ പ്രവർത്തനത്തിനായിട്ട് പ്രത്യേകം നിയമങ്ങൾ ഉണ്ടായിരുന്നു. ഭരണനിർവഹണത്തിനായിട്ട് സഭയെ പല പഞ്ചായത്തുകളായിട്ട് തിരിച്ച് ചുമതലകൾ നിശ്ചയിച്ച് നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പിലൂടെയാണ് ൂടെയും നറുക്കെടുപ്പിലൂടെയും ആയിരുന്നു പഞ്ചായത്ത് അംഗങ്ങളെ തീരുമാനിച്ചിരുന്നത്. അംഗങ്ങളെ വർഷം തോറും തിരഞ്ഞെടുത്തിരുന്നു. ഒരാൾക്ക് തുടർച്ചയായിട്ട് പരമാവധി മൂന്ന് തവണ മാത്രമായിട്ട് ആണ് അംഗമായിരിക്കാൻ അവസരം ലഭിച്ചിരുന്നത്. കൈക്കൂലി, കളവ് മുതലായ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടവർക്ക് വീണ്ടും തെരഞ്ഞെടുക്ക തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശം ഇല്ലായിരുന്നു. സഭയിലെ അംഗങ്ങൾ പെരുമക്കൾ എന്നും പഞ്ചായത്തിലെ അംഗങ്ങൾ വാരിയ പെരുമക്കൾ എന്നും അറിയപ്പെട്ടിരുന്നു. ഗ്രാമസഭ ഗ്രാമഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ ചുമതലകളും അധികാരങ്ങളും നിക്ഷിപ്തമായിരിക്കുന്നത് സമിതിയാണ് സഭ. സഭയുടെ അധികാരങ്ങൾ നോക്കാം. ക്ഷേത്രങ്ങൾക്ക് വേണ്ടി ഭൂമി സ്വീകരിക്കുക, ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി പിരിക്കുക, ജനക്ഷേമത്തിന് വേണ്ടിയുള്ള മരാമത്തുകൾ പണികൾ നടത്തുക, രേഖകളും കണക്കുകളും സൂക്ഷിക്കുക, ഗ്രാമത്തിലെ നീതിന്യായ ഭരണം നിർവഹിക്കുക എന്നതൊക്കെയാണ്. അടുത്തതായിട്ട് വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ച് നോക്കാം. ദക്ഷിണേന്ത്യയിലാണ് വിജയനഗര സാമ്രാജ്യം ഭരണം നടത്തിയിരുന്നത്. വിജയനഗര സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന ഭരണരീതിയാണ് കേന്ദ്രീകൃത രാജഭരണം. അടുത്തതായിട്ട് ശക്തമായ സൈന്യത്തിൻ്റെ പിൻബലം രാജാവിന് ഉണ്ടായിരുന്നു. ശത്രുക്കളിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കുന്നതിനായിട്ട് വിശാലമായിട്ടുള്ള കോട്ടകൾ അവർ നിർമ്മിച്ചു. ബേലൂർ കോട്ടയുടെ ചിത്രമാണ് കാണിച്ചിരിക്കുന്നത്. വിജയനഗര രാജവംശങ്ങൾ.
സംഗമ, സാലുവ, തുളുവ, അരവിഡു ഒക്കെയാണ് വിജയനഗര രാജവംശങ്ങൾ. തുളുവ വംശത്തിലെ ഭരണാധികാരി ആയിരുന്നു കൃഷ്ണദേവരായർ. വിജയനഗര സാമ്രാജ്യത്വത്തിലെ കേന്ദ്രഭരണം അറിയപ്പെട്ടിരുന്നത് നായങ്കര സമ്പ്രദായം എന്നാണ്. വിജയനഗര സാമ്രാജ്യത്വത്തിലെ പ്രാദേശിക ഭരണം അറിയപ്പെട്ടിരുന്നത് അയ്യഗാർ സമ്പ്രദായം എന്നുമാണ്. ആദ്യമായിട്ട് നമുക്ക് നായങ്കര സമ്പ്രദായത്തെക്കുറിച്ച് നോക്കാം. വിജയനഗര സാമ്രാജ്യത്വത്തിൽ കേന്ദ്രഭരണത്തിൻ്റെ തലവനാണ് രാജാവ്. രാജാവിനെ സഹായിക്കാൻ മന്ത്രിമാരും രാജകീയ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. താരതമ്യേന ചെറിയ സൈന്യമാണ് രാജാവിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഉണ്ടായിരുന്നത്. പ്രവിശ്യകൾ ഗവർണർമാർ തങ്ങളുടേതായ നിശ്ചിത സൈന്യത്തെ സംരക്ഷിച്ചു നിലനിർത്തിയിരുന്നു. പ്രവിശ്യ ഗവർണർമാർ രാജാവ് ആവശ്യപ്പെടുമ്പോൾ സൈന്യത്തെ വിട്ടുകൊടുത്തിരുന്നു. സൈനിക മേധാവികൾ കൂടിയായിരുന്ന ഇവർക്ക് രാജാവ് നായിക് എന്ന പദവിയും നിശ്ചിത ഭൂമിയും നൽകിയിരുന്നു. കേന്ദ്രത്തിൽ നിലനിന്നിരുന്ന ഈ ഭരണരീതി നായങ്കര സമ്പ്രദായം എന്നറിയപ്പെട്ടു. അടുത്തതായിട്ട് നമുക്ക് അയ്യഗാർ സമ്പ്രദായത്തെക്കുറിച്ച് നോക്കാം. ഭരണ സൗകര്യത്തിനായിട്ട് സാമ്രാജ്യത്വത്തെ തരംതിരിച്ച രീതിയാണ് പ്രവിശ്യകളെന്നും നാടുകളെന്നും ഗ്രാമങ്ങൾ എന്നുമൊക്കെ. ഇതിൽ വരുന്ന അടിസ്ഥാന ഘടകമാണ് ഗ്രാമം. ചോള ഭരണകാലത്തേതുപോലെ ഇവിടെയും ഗ്രാമസഭകൾ പ്രവർത്തിച്ചിരുന്നു. പരമ്പരാഗതമായിട്ട് ഉദ്യോഗം വഹിച്ചു പോന്ന അയ്യഗാർമാരെയാണ് ദൈനംദിന ഗ്രാമഭരണം നിർവഹിച്ചിരുന്നത്. ഈ ഭരണരീതി അയ്യഗാർ സമ്പ്രദായം എന്നറിയപ്പെട്ടിരുന്നു. കേന്ദ്രഭരണത്തിലെ നായക പദവിക്ക് സമാനമായിരുന്നു ഗ്രാമഭരണത്തിൽ അയ്യഗാർമാർക്കുള്ള സ്ഥാനം. മറാത്ത ഭരണം. പതിനേഴാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ഭരണം നടത്തിയ രാജവംശമാണ് മറാത്ത രാജവംശം. നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം, സൈന്യം തുടങ്ങിയ എല്ലാ ഭരണാധികാരവും രാജാവിനായി രാജാവായിരുന്നു നിയന്ത്രിച്ചിരുന്നത്. മറാത്ത രാജവംശത്തിലെ പ്രമുഖനായ ഭരണാധികാരിയാണ് ശിവജി. ശിവജിയെ ഭരണത്തിൽ സഹായിച്ചിരുന്ന മന്ത്രിമാരടങ്ങുന്ന സമിതിയാണ് അഷ്ടപ്രധാൻ. അഷ്ടപ്രധാനിലെ മന്ത്രിമാരും അവരുടെ ചുമതലകളും നോക്കാം. മന്ത്രിമാർ, അവരുടെ ചുമതല. പേഷ്യ പ്രധാനമന്ത്രി, ന്യായാധ്യക്ഷൻ മുഖ്യ ന്യായാധിപൻ, അമാത്യൻ ധനകാര്യം, സജീവൻ രാജകീയ കത്തിടപാടുകൾ നോക്കിയിരുന്നു. മന്ത്രി രാജാവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. പണ്ഡതി റാവു മതകാര്യം ദാനധർമ്മമൊക്കെ നോക്കി. സുമന്ത് വിദേശകാര്യം, സേനാപതി സൈനികവും നോക്കി നടത്തും.
മന്ത്രിമാർ ഉപദേശകർ മാത്രമായിരുന്നു. മന്ത്രിമാരുടെ പദവികൾ പരമ്പരാഗതം ആയിരുന്നില്ല. മറാത്ത ഭരണത്തിൻ്റെ സവിശേഷതകളാണ് ഉദ്യോഗസ്ഥരെക്കുറിച്ചും രാജ്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ ശക്തമായ രഹസ്യാന്വേഷണ സംവിധാനം ഉപയോഗപ്പെടുത്തി എന്നുള്ളത്. പ്രാദേശിക ഭരണം നിലനിന്നിരുന്നു. മറാത്ത ഭരണകാലത്തെ പ്രാദേശിക ഭരണം. മറാത്ത രാജ്യത്തെ ഭരണ സൗകര്യത്തിനായിട്ട് തരംതിരിച്ച രീതിയാണ് പ്രവിശ്യകൾ, പർഗാനകൾ, ജില്ലകൾ അഥവാ പ്രാന്തങ്ങളെന്നും ഗ്രാമങ്ങൾ എന്നങ്ങനെയൊക്കെയാണ്. ഉദ്യോഗസ്ഥരെ നിയമിച്ചിരുന്നത് രാജാവ് നേരിട്ടാണ്. മറാത്ത ഭരണകാലത്ത് രാജ്യത്തെ വിഭജിച്ചിരുന്ന രീതിയാണ് സ്വരാജ്യ, മൊഗളൈ എന്നൊക്കെ. മറാത്തരുടേതായ ഭൂപ്രദേശങ്ങളാണ് സ്വരാജ്യം. മറ്റുള്ളവരിൽ നിന്നും ആക്രമിച്ച് കീഴടക്കിയ പ്രദേശത്തെ മൊഗളൈ എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. മറാത്ത രാജ്യത്ത് അഥവാ സ്വരാജ്യം നിന്നും പിടിച്ചെടുത്ത ഭൂനികുതിക്ക് പുറമെ കീഴടക്കിയ പ്രദേശങ്ങളിൽ മെഗളൈ നിന്നും നികുതി പിരിച്ചിരുന്നു. മെഗളയിൽ നിന്നും പിരിച്ചെടുത്ത രണ്ട് തരം നികുതിയാണ്, ഒന്നായത് ചൗത്തും രണ്ട് സ്വദേശ് മുഖിയും. ഇന്ത്യയിൽ നിലവിൽ നിലവിലിരുന്ന ഭരണ സമ്പ്രദായങ്ങളിൽ അടിസ്ഥാനപരമായിട്ട് നിരവധി മാറ്റങ്ങൾ മധ്യകാലത്തുണ്ടായി. അന്നത്തെ ഭരണാധികാരികൾ ആവിഷ്കരിച്ച പല ഭരണ സമ്പ്രദായങ്ങളെയും സ്വാധീനം പിൽക്കാല ഭരണരീതിയിലും കാണാവുന്നതാണ്. ഛത്രപതി ശിവജിയെക്കുറിച്ച് നോക്കാം. ജൂനറിലെ ശിവനേനർ കോട്ടയിൽ ഷാജി ബോൺസ്ലെയുടെ ജീജാബായിയുടെയും പുത്രനായിട്ട് ജനിച്ചു. ഗുരുവാണ് ദാദാജി കൊണ്ടദേവ്. പൂനെ ആസ്ഥാനമാക്കി മറാത്ത സാമ്രാജ്യം ഭരിച്ചത് ഇദ്ദേഹം ഛത്രപതി ശിവജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ റായ്ഗഡ് കോട്ടയിൽ വെച്ചാണ് ശിവജിയുടെ സ്ഥാനാരോഹണം നടന്നത്. അതിനുശേഷം അദ്ദേഹം ഛത്രപതി എന്ന പേര് സ്വീകരിച്ചു. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ഹിസ്റ്ററിയിലെ നാലാമത്തെ പാഠമായ മധ്യകാല ഇന്ത്യ രാജസങ്കല്പവും ഭരണരീതിയും എന്ന പാഠം ഇവിടെ പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഏവർക്കും നന്ദി, നമസ്കാരം.